ഹായ് സുഹൃത്തുക്കളെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലമാണ് നമ്മൾ നോക്കുന്നത് അപ്പം ഈ ഏപ്രിൽ മാസം പതിനാലാം തീയതി വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിനാണ് ഞായറാഴ്ച ദിവസമാണ് വിഷു സംഗമം നടക്കുന്നത് പാദം ഒന്നിലാണ് വിഷു സംക്രമിക്കുന്നത് തുലാക്കൂറിലെ ആണ് മകര ഈ തുലാക്കൂറിലെ മകരലഗ്നത്തിലാണ് സംക്രമണം നടക്കുന്നത് അപ്പം കൃഷ്ണവർഷത്തെ പ്രതിവിധ സ്ഥിതിയും അതുപോലെ വന്നിക്കരണവും വജ്ര വജ്രനാമ നിത്യയോഗവും കൂടി ചേർന്ന സമയത്താണ് ഈ വർഷത്തെ വിഷു സംഗമം നടക്കുന്നത് മാത്രമല്ല കഴിഞ്ഞ അൻപത്തി ഏഴ് വർഷത്തിനിടയ്ക്കുള്ള കുറേ രാശികൾ ഒന്നിച്ച് മാറി അതെല്ലാം മീനൻ രാശിയിലോട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഈ മീനൻ രാശിയിൽ ഇത്ര ഈ മീനൻ രാശിയിൽ ഈ ഗ്രഹങ്ങളെല്ലാം നിൽക്കുന്നതിൻ്റേതായിട്ടുള്ളതും അങ്ങനെ പല ഇതുമായിട്ടുള്ള വിഷയങ്ങളുണ്ട് അപ്പം ഇപ്പം ഈ വിഷു സംക്രമണം നടക്കുന്നത് നമ്മൾ പൊതുവെ അടിസ്ഥാനമാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യശൂലം മദ്യശൂലം അന്ത്യശൂലം എന്നിങ്ങനെ കണക്കാക്കുക അപ്പം അതിൽ ആദ്യശൂലക്കാർക്കും മദ്യശൂലക്കാർക്കും വിഷുഫലം അത്ര അനുകൂലമല്ല ചിത്തിര ചൂതി വിശാഖം എന്നിവ ആദ്യശൂലവും ഔട്ടം ചതയം പൂരുട്ടാതി എന്നിവ മദ്യശൂലത്തിലും വരും ഈ ഇവർക്ക് ഈ രണ്ട് കൂട്ടർക്കും അത്ര അനുകൂലമായിട്ടുള്ള വിഷുഫലങ്ങളല്ല ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉള്ളത് ഈ വിഷുഫലം ഈ രണ്ടായിരത്തിലെ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുഫലം നമ്മുടെ രാജ്യത്തെയും സമ്പത്തിനെയും രാഷ്ട്രീയമായിട്ടോ അല്ലാതുള്ള എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ള നമുക്കൊന്ന് നോക്കാം എന്നിട്ട് ഈ നാളുകാരുടെ എങ്ങനെ വരെ ബാധിക്കുന്നു എന്നുള്ളതും നമുക്കൊന്ന് നോക്കാം അപ്പം നമ്മൾ ഇതിനകത്ത് നോക്കി ഒരു രണ്ട് ചാർട്ട് കൊടുത്തിട്ട് ഈ രണ്ട് ചാർട്ടിൽ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നതാണ് അറിയുന്ന ആൾക്കാർക്കറിയാം അപ്പം നോക്കി അതിനകത്ത് ആദ്യത്തെ ചാർട്ട് എന്നാൽ ചോദ്യപാതം ഒന്ന് അതായത് മൂന്ന് മുപ്പതിനുള്ള ചാർട്ടാണ് വെളുപ്പിന് മൂന്ന് മുപ്പതിനുള്ള മൂന്ന് ഇരുപത്തൊന്നിനാണ് ഗ്രഹണം ഇത് നടക്കുന്നത് സംക്രമം സംക്രമം നടക്കുന്നത് അതേമാതിരി രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മുപ്പതിനാണ് ചാർട്ട് അപ്പോൾ ആ അഞ്ച് മുപ്പതിന് രണ്ടാമത്തെ ഒരു ചാർട്ട് കൊടുത്തതിനകത്ത് കാളസർപ്പ യോഗമുണ്ട് അപ്പോൾ നിങ്ങൾ ആരേലും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് ഒരു വിഷുവിന് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ ആ ഒരു ടെക്നോളജി ഇത്ര വളർന്നല്ലോ കഴിവതും ആ ഒരു സമയത്ത് തന്നെ ഈ അഞ്ച് മുപ്പതിനും അത് കഴിഞ്ഞിട്ടുള്ള കുറച്ചൊരു നാല് മണിക്കൂർ സമയത്തേക്ക് ഏകദേശം നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഡെലിവറി ഒക്കെ ഉച്ച കഴിഞ്ഞിട്ടുള്ള രീതിയിലാക്കാനുള്ള നോക്കുക കാരണം ലഗ്നവും നിൽക്കുന്ന ആ ഒരു സമയത്തുണ്ടാകുന്ന കുട്ടികൾക്ക് കാലസർപ്പ യോഗമെന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് അവിടെ ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാലും അതായത് ജീവിതത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരുപാട് അസുഖങ്ങൾ കാര്യങ്ങൾ പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാനും പിന്നെ ദാമ്പത്യബന്ധത്തിലെ വേ വേർപ്പാടെ വസ്തു സംബന്ധ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സ്വത്ത് നാശം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ ആ ഒരു നക്ഷത്രത്തിലുള്ള ജനിക്കുന്നത് അപ്പോൾ ഈ പാദം രണ്ടിൽ പ്രത്യേകിച്ച് ചോദ്യം പാതം രണ്ടിലാണ് ആ ഒരു കാലസഭയോഗം കാണിച്ചേക്കുന്നത് അപ്പം ആ ഒരു കാലസഭയോഗത്തിൻ്റെ അതിൻ്റെ ദോഷങ്ങളെല്ലാതിരിക്കാൻ വേണ്ടി ഡെലിവറി അങ്ങനെയുള്ളത് ഒന്നീ പോസ്റ്റ് പോണ്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രീ പോണ്ട് ചെയ്യുക അങ്ങനെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും അപ്പം ഈ ഒരു രണ്ടാമത്തെ ചാക്റ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എട്ടാം ഭാവത്തെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട് വയറുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടുള്ള നേതൃത്വത്തിന് അല്ലെങ്കിൽ ഒരു ഒരു ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അല്ലന്നൂരിയിൽ ഇപ്പം ഒന്നാം ആദ്യത്തെ ഒരു ചാട്ട് കൊടുത്തിട്ടുണ്ട് അതിനകത്ത് മാന്തി കാലയക്രത്തിൻ്റെ പത്താം ഭാവത്തിൽ കാലയക്രത്തിൻ്റെ പത്താം കാലപക്രത്തിൻ്റെ എട്ടാം ഭാവത്തിൽ കർമ്മം പത്തിലായിട്ട് വരും ലഗ്നം വെച്ച് വരുമ്പോൾ പത്ത് വിഷുവിൻ്റെ സംക്രമണം നടന്ന് അപ്പം അങ്ങനെ വന്നാലും അവിടെ മാന്തിട്ടുള്ള പ്രശ്നങ്ങൾ ഫൈനാൻഷ്യൽ ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ പ്രശ്ന പ്രശ്നം റോങ് ആയിട്ടുള്ള തീരുമാനം എടുക്കാൻ രാഷ്ട്രീയമായിട്ടുള്ള അനിശ്ചിതത്വം അസ്ഥിരത പിന്നെ കുട്ടികളുമായിട്ടുള്ള കോളേജുമായിട്ടുള്ള ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രശ്നം അങ്ങനെ ഒട്ടനവധി നിരവധി പ്രശ്നങ്ങളാണ് ഈ ഒരു ചാർട്ട് നോക്കി തന്നെ നമുക്ക് പറയാൻ പറ്റും അപ്പം ഈ ഒരു ചാർട്ട് നിങ്ങൾ കാണിച്ചിട്ടുണ്ട് പിന്നെ ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് അപ്പം കെമിക്കലുമായിട്ടുള്ള ബന്ധപ്പെട്ടതായിട്ടുള്ള പല പ്രശ്നങ്ങളും കുട്ടികൾ മരണപ്പെടാം എന്ന് പറഞ്ഞാൽ മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ ഫീൽഡുമായിട്ടുള്ള പല കോളിണക്കങ്ങളും ഉണ്ടാകും അതേമാതിരി പുതിയ മരുന്ന് കണ്ടുപിടിക്കാനുള്ള സാധ്യതയും ഗവേഷണം നടത്തി പുതിയ പുതിയ മരുന്ന് കണ്ടുപിടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ് വിഷപാതകത്തിൽപ്പെട്ട് തീപിടുത്തം വിഷ വിഷ പുക ഒന്നിച്ച ഫാക്ടറികളിൽ നിന്ന് വിഷം ചീറ്റുക അല്ലെങ്കിൽ അങ്ങനെയുള്ള തീപിടുത്തങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും പെട്രോളിയ ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പൊട്ടിത്തെറികൾ തീപിടുത്തങ്ങള് അങ്ങനെ ഉണ്ടാകും പിന്നെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ കലാലയത്തിൽ സ്ട്രൈക്ക് അല്ലെന്നൊരിയില് സമരം ഈ പറഞ്ഞ മാതിരി കത്തിക്കൊത്ത് വരെ ഉണ്ടാകും കൊലപാതങ്ങളെ കത്തിക്കൊത്ത് മരണം ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ പറയുന്നതായിട്ടുള്ള പല പ്രശ്നങ്ങൾ കലാലയങ്ങളിലുണ്ടാകാനും അല്ലെന്നൊരു സ്ട്രൈക്ക് പിന്നെ നമ്മുടെ രാഷ്ട്രീയ രംഗങ്ങളൊക്കെ വളരെ പ്രക്ഷുബ്ധമാകാനും പ്രതീക്ഷിക്കാത്ത പല ചലനങ്ങളും സ്ഥാന ചലനങ്ങളും രാഷ്ട്രീയ മാറ്റങ്ങളും സംഭവിക്കും ആരോഗ്യരംഗത്ത് മെഡിസിനുമായി ബന്ധപ്പെട്ട് ഈ പുതിയ കണ്ടുപിടുത്തങ്ങളെ അല്ലെന്നൊരു ഇത് ഈ പല നേഴ്സുമാർക്കൊക്കെ പൊതുവെ നല്ലതാണ് പിന്നെ പ്രതീക്ഷിക്കാത്ത അപോഷനുകൾ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള പല അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കൂടി വരിക സോഷ്യൽ മീഡിയ ഒക്കെ നിൽക്കും കാരണം ഇവിടെ ഈ വ്യാഴത്തിൻ്റെ കൂടെ ഗ്രഹമാണ് സോഷ്യൽ വ്യാഴമല്ല ബുധൻ്റേത് അപ്പം സോഷ്യൽ മീഡിയ എല്ലാം നിൽക്കും കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് വാട്സപ്പ് ടി വി ചാനലുകൾ യൂട്യൂബ് എല്ലാം കത്തിനിന്ന് കമ്മ്യൂണിക്കേഷൻ്റെ ടെക്നോളജിയുടെ ഒക്കെ ആണല്ലോ അപ്പോൾ അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് ഈ ഒരു വിഷുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് പിന്നെ ഇത് പ്രകൃതിയിലെ പല പ്രകൃതി ദുരന്തങ്ങളും ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട വെള്ളപ്പൊക്കം അങ്ങനെയുള്ളൊരു ആ സൂര്യതാപം കൊണ്ട് പ്രശ്നങ്ങൾ ചിലടത്തെ ഡ്രൗട്ട് ഉണ ചൂട് കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെ പല പ്രശ്നങ്ങളും പിന്നെ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട രോഗ രോഗാണുബാധകൾ അസുഖങ്ങളുണ്ടാകുക അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാകും അതേമാതിരി ഭരണരംഗത്ത് രാഷ്ട്രീയമായിട്ടുള്ള പല കേരളത്തിൽ ഉൾപ്പെടെ കേരളത്തിലും ഇന്ത്യയിലും കേരളത്തിലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പ്രത്യേകിച്ച് കേരളത്തിലും എല്ലായിടത്തും അപ്രതീക്ഷിതമായിട്ടുള്ള രാഷ്ട്രീയമായിട്ട് വിയോഗങ്ങൾ മരണങ്ങൾ അല്ലെന്നില്ല അല്ല സ്ഥാന ചലനങ്ങൾ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കും ഈ വർഷം ഈ വിഷുവുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ സിനിമാ രംഗത്തുമായിട്ടോ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് പിന്നെ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരുടെയും മീന ബുധനും ശനിയും രാഘവും ഒക്കെ നിൽക്കുന്നു അത് ഇതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മീനൻ രാശിയിലായിട്ടുള്ള പല മാറ്റങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള അസ്ഥിരത ഗവൺമെന്റുമായി ബന്ധപ്പെട്ട അതേമാതിരി ഫൈനാൻഷ്യലുമായിട്ടുള്ള ബന്ധപ്പെട്ട റോങ് തീരുമാനം എടുക്കുക ഗവൺമെന്റ് പോളിറ്റീഷ്യൻസ് തെറ്റായ തീരുമാനം എടുക്കുക പല എല്ലാം ചില എക്സിക്യൂട്ടീവ് മാനേജേഴ്സ് കമ്പനി ഓണേഴ്സൊക്കെ അല്ലാതെ ഡോക്ടേഴ്സ് ചില റോങ് ആയിട്ടുള്ള തീരുമാനം എടുക്കുക അങ്ങനെ പിന്നെ കൊലപാതകങ്ങളെ പിന്നെ കടലിൽ തീപിടുത്തക്ക പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനൻ രാശി മീനൻ രാശി കടലുമായിട്ട് ബന്ധപ്പെട്ട കടലിലുള്ള പല പ്ര പ്രശ്നങ്ങളെ കെമിക്കലുമായിട്ടുള്ള പൊട്ടിത്തെറി അതേമാതിരി കൊടുങ്കാറ്റടിക്കാനെ കാട്ടിൽ കാറ്റിൽ ായിട്ടുള്ള പ്രശ്നങ്ങള് അങ്ങനെ പലതായിട്ടുള്ള സെക്സ് റാക്കറ്റുമായിട്ടുള്ള പ്രശ്നങ്ങള് മയക്കുമരുന്ന പ്രശ്നങ്ങള് പൂചലനം കൊടുങ്കാറ്റ് അങ്ങനെ പല സംഭവങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത് ഈ അപ്പം പൊതുവേ രാജ്യത്തിനും സമ്പത്തിനും ഒന്നും ഈ ഒരു വിഷുവിൻ്റെ ഈ ഒരു മാറ്റം പൊതുവെ അത്ര അനുകൂലമല്ല കർക്കിടകരാശി കർക്കടകരാശിയില് പൂയം ആയില്യം അപ്പൊ പൂയം നക്ഷത്രത്തില് നമ്മളതിന്റെ ഗ്രഹങ്ങൾ എന്താണെന്ന് നോക്കാം പൂയം നക്ഷത്രത്തിന് കൺട്രോളുള്ളതെന്ന് ശനിയാണ് രാഹുവാണ് ഇതിനെ രാഘുകർമ്മേപ്പെട്ടതാണ് അതേമാതിരി ആയില്യം നക്ഷത്രം എന്ന് പറഞ്ഞാൽ ബുധനാണിനെ കണ്ട്രോള് ചെയ്യുന്ന ഗ്രഹം സൂര്യകർമ്മയിൽപ്പെട്ടതാണ് അപ്പോൾ നിങ്ങൾ ഈ ഗ്രഹങ്ങൾ ഏകദേശം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേ കാരണം നമ്മുടെ പല നമ്മുടെ ആക്ടിവിറ്റി ആയിട്ടുള്ള നമ്മുടെ ഇൻട്രസ്റ്റ് അതേമാതിരി പഠിക്കാനുള്ളത് എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റഡ് ഇങ്ങനെയുള്ള ഈ നമ്മുടെ കർമ്മ ഇങ്ങനെ നോക്കിയിട്ടും നമ്മുടെ ഗ്രഹങ്ങളെയൊക്കെ നോക്കിയിട്ടാണ് വിലയിരുത്തുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം പൊതുവെ നല്ലൊരു ഫലമാണ് വരുന്നത് കാരണം ശനിയുടേതായിട്ടുള്ള പല പ്രശ്നങ്ങളും അനുഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ ഈ വിഷുഫലത്തോടെ ഒന്ന് നീങ്ങുന്നതാണ് അപ്പം ഈ വിഷുഫലം അനുകൂലമായി വന്നുകൊണ്ട് ആ ശനിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ അത്ര ഇവരെ ഏക്കാൻ സാധ്യതയില്ല ഇവർക്കതുകൊണ്ട് തൊഴിൽ രംഗത്ത് ഉയർച്ച ഉണ്ടാകും പ്രമോഷന് സ്ഥാനക്കയറ്റം ശമ്പള വർധന അങ്ങനെയൊക്കെ ഉള്ളത് പ്രതീക്ഷിക്കാം പിന്നെ ജോലി മാറ്റം ആഗ്രഹിക്കാൻ പറ്റുന്ന അങ്ങനെ താല്പര്യമുള്ളവർക്ക് ജോലി മാറ്റം ചെയ്യാനോ അങ്ങനെയുള്ള ഒരു സാഹചര്യവും നിലവിലുണ്ട് വിവാഹ തടസ്സമുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് വിവാഹാലോചനകൾ പുതിയ വിവാഹാലോചനകൾ വന്നുകയും രാഷ്ട്രീയമായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്ക് പ്രശസ്തി കാര്യം കീർത്തി അങ്ങനെ ഉള്ള ഇത്യാദി ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് പിന്നെ സാമ്പത്തികമായിട്ടുള്ള അനുഭവിച്ചിരുന്ന പല നിന്നും ഒന്ന് മാറി ഒരു ഉയർച്ചയും കാര്യങ്ങളും ഉണ്ടാകും നല്ല സൗഭാഗ്യവും സാമ്പത്തിക നേട്ടവും തൊഴിൽ പുരോഗതി അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം ബിസിനസ് ചെയ്യുന്നവർക്കും ബിസിനസ്സിൽ ബിസിനസ്സിലുയർച്ച അതേമാതിരി പുതിയ ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനും ഒരു അനുകൂല ഈ വിഷുവിൻ്റെ ഇത് ഫലം കൊണ്ട് ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് വന്നിരിക്കുന്നത് ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുന്നതാണ് കാരണം പല സാമ്പത്തികമായും അല്ലാതെ നിന്ന് നിന്ന പല പ്രശ്നങ്ങളും മാറി അനുകൂല അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ് അതേമാതിരി ആരോഗ്യപരമായിട്ടുള്ള മെച്ചപ്പെട്ട ഒരു സാഹചര്യം വരും ഈ പറഞ്ഞമാതിരി ബിസിനസ്സിലുള്ള ഒരു ഉയർച്ച സാമ്പത്തിക ഭദ്രത അങ്ങനെയൊക്കെ ഉണ്ടായി ഒരനുകൂലമായിട്ടുള്ള സമയമാണ് വരുന്നത് അതേ കായികമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ ഒരു നല്ല സമയമാണ് കായികമായിട്ടുള്ള ഒരു കീർത്തി പ്രശസ്തി അല്ല നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും അതുപോലെ കലാസാഹിത്യ രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് ഒരു സമയമാണ് അവർക്ക് അതിലൊരു ഉയർച്ച കാര്യ കാര്യസിദ്ധി അങ്ങനെയൊക്കെ വരും അതേമാതിരി ഇഷ്ടബന്ധു സംയോഗം ഇഷ്ടബന്ധുക്കളുമായിട്ട് കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട് പിന്നെ വളരെ കാലമായിട്ട് അനുഭവിച്ചിരുന്നവണ് പല പ്രശ്നങ്ങൾക്ക് ഇന്നും ഒരു മോചനമാകുന്നു പിന്നെ ഈ പറഞ്ഞ മാതിരി കഷ്ടമായിട്ടുള്ള ഒരു കഷ്ടനഷ്ടങ്ങളെല്ലാം മാറി ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത് പൊതുവേ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളിലും ഈ ശനിയുടെ ഇതോടുകൂടി മാറിയിട്ടുണ്ട് അങ്ങനെ അതേമാതിരി വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവേ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് ശനിയുടേതായിട്ടുള്ളൊരു വിഷയം കടപ്പുണ്ട് അപ്പോൾ എന്നാലും ഈ വിഷുവിൻ്റെ ആയിട്ടുള്ളൊരു മാറ്റം പൊതുവെ അനുകൂലമാണ് അനുകൂലമാണിപ്പോൾ അതേമാതിരി ഈ ഇത് പറയുമ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പാദത്തിന് നമ്മളിപ്പോൾ ലഗ്നം വെച്ചിട്ടാണ് ഇത് പറയുന്നത് ഒരു ഇതിനകത്ത് നോക്കുമ്പം മുപ്പത് ഡിഗ്രിയാണ് മുപ്പത് ഡിഗ്രി എന്ന് പറയുമ്പോൾ ഒമ്പത് പാദം വരും അപ്പോൾ ഒരു നാളിനകത്ത് നാല് പാദമുണ്ട് അപ്പം ഈ നാല് പാദം ഓരോ പാദത്തിനകത്തും വ്യത്യാസപ്പെട്ടിരിക്കും ചിലക്കപ്പം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ പറയുന്നതിനകത്ത് ആ ലക്നം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റാവും പാദം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അത് പറയാൻ പറ്റില്ല അതുതന്നെ ഓരോ ആൾക്കാരും ലഗ്നം വെച്ച് പറയാനൊന്നു പറഞ്ഞാൽ അത് പ്രാക്ടിക്കലല്ല ഇത് നമ്മുടെ ഇപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആർക്കെങ്കിലും പഠിക്കാനും എടുക്കാനോ താല്പര്യം ഉണ്ടോന്ന രീതിയിൽ നമ്മുടെ കോഴ്സിൽ ചേരാം അപ്പോൾ അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ പിന്നീട് അറിയിക്കുന്നതാണ് ഇതിനകത്തൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യും അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഫീസോ കാര്യങ്ങളോ എല്ലാം പിന്നീട് അറിയിക്കും ഇപ്പം നിങ്ങളിത് ഗ്രൂപ്പിൽ ചേർന്നിരിക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നിങ്ങൾ ആ താല്പര്യമുള്ളവർ പഠിക്കണമെന്നുള്ളവരെ പിന്നെ അതുതന്നെയല്ല നിങ്ങൾക്ക് ഒരു നല്ലൊരു ഒരു ജോലി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഇത് ചെയ്തു അപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിപ്പിച്ചെടുത്തിട്ട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ജോലി തരാനും അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള ഗ്രൗണ്ട് വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് അപ്പോൾ ആർക്കെല്ലാം താല്പര്യമുണ്ടെന്നേ ചേരാ അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് അതേപോലെ മമ്മൂട്ടിയുടെ ഒരു റിലേറ്റഡായിട്ട് ഒരു വീഡിയോ ചെയ്തു ഒരു ശനിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആ അതും ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതിൽ താല്പര്യം ഉണ്ടെന്ന് രീതിയിൽ കാണുക പിന്നെ നമ്മുടെ സബ്ജക്റ്റ് ഇഷ്ടമായെന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ